piravom ഗർഭിണിയായ പശുവിനെ വെട്ടിക്കൊന്ന സംഭവത്തിൽ പ്രതി പിടിയിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. നാല് മാസം ഗർഭിണിയായിരുന്ന പശുവിനെ വെട്ടിക്കൊന്ന രാജുവിനെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. piravom ഇടക്കാട്ടുവയൽ സ്വദേശിയായ മനോജിന് നഷ്ടപ്പെട്ടത് തന്റെ ജീവിത മാർഗമായിരുന്നു. നാല് മാസം ഗർഭിണിയായ പശുവിനെ കോടാലി കൊണ്ട് വെട്ടിക്കൊല്ലാൻ മാത്രം പ്രകോപനം രാജുവിനുണ്ടായത് എന്തെന്ന് അറിയില്ല. അതേസമയം ആക്രമണം തടയാനെത്തിയ മനോജിന്റെ ഭാര്യയ്ക്കും മകനും പരിക്കേറ്റിരുന്നു. മൂന്ന് പശുക്കളും മൂന്ന് കിടാക്കളുമാണ് തൊഴുത്തിൽ ഉണ്ടായിരുന്നത്. കഴുത്തിനു സാരമായി പരിക്കേറ്റ മറ്റൊരു പശുവിനും കിടാങ്ങൾക്കും കുറച്ചധികം നാൾ പ്രത്യേക പരിചരണം വേണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പശുവിന്റെ കഴുത്തിനേറ്റ വെട്ടാണ് മരണകാരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. മനോജിന്റെ പശുത്തൊഴുത്തിലെ മാലിന്യം തന്റെ കിണറ്റിലേക്ക് ഒഴുകിയെത്തുന്നു എന്നായിരുന്നു ഓട്ടോ ഡ്രൈവറായ രാജുവിന്റെ സംശയം. പഞ്ചായത്തിനും കളക്ടർക്കും പരാതി നൽകിയിരുന്നു. അതേസമയം പശുവിനെ വെട്ടാൻ ഉപയോഗിച്ച കോടാലി പോലീസ് കസ്റ്റഡിയിലെടുത്തു.